എടാ മിന്നൽമുരളി, നീ എവിടെയാടാ? ആ അതെ മേളിലാ. നീ അവിടെ ആരെ കാണാനിരിക്കോടാ? നീ കഴിഞ്ഞ ദിവസം ഞാൻ നിന്നെ വെല്ലുവിളിച്ചതാ, ഓർമ്മയുണ്ടാ? ഇറങ്ങി വാടാ. ഈ പ്രാവശ്യം നല്ല രീതിയിൽ ഞാൻ ബോക്സിങ്ങും പിന്നെ ഞാൻ എന്നാ തോറിൻ്റെ കൊട്ടവടിയൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് പഠിച്ചിട്ടാടാ വന്നിരിക്കുന്ന മിന്നലിൻ്റെ മുരളി.
ആണല്ലേ? നീ വിടി, എന്താന്ന് വെച്ചാൽ വിടടാ നീ. നീ ഞാനുള്ളപ്പോൾ എൻ്റെ കല്ല് നീ എടുത്തെറിഞ്ഞു.
നബടി
എൻ്റെ കല്ലല്ലേ? ആ,
നബടി
എൻ്റെ കല്ല് പൊട്ടി. എന്ത് ഇഞ്ചക്ഷനാ എനിക്കിട്ട് എറിഞ്ഞത്?
ഇന്നവിടെ.
എന്നെ കുത്തി മിന്നലതീതം വായുവിൽ നീ പൊങ്ങിപ്പോ. നിന്റെ മേത്തെ ബക്കറ്റ് വന്നിരിക്കട്ടെ.
നീ എന്നെ ബക്കറ്റ് വെച്ചടിക്കുമല്ലോടാ.
കത്തിക്ക് നല്ല മൂർച്ച ഉണ്ട്.
നബടി ഷാഡോ ഫൈറ്റർ, നബടി ഷാഡോ ഫൈറ്റർ ബ്ലേഡ്. അതല്ല സ്പിന്നർ ബ്ലേഡാ. പുറോട്ട് നോക്കിക്കുന്നോൻ. എടാ നിനക്കറിയാവാ, നിന്റെ വേഗത്തുണ്ടായിരുന്ന നിഞ്ച ബ്ലേഡും അതേപോലെ തന്നെ സ്പിന്നർ ബ്ലേഡിലും എല്ലാത്തിലും പാമ്പിൻ്റെ വിഷം ഉണ്ടായിരുന്നു അണലിയുടെ. ഇനി എൻ്റെ കയ്യിൽ ഇരിക്കാൻ പറ്റത്തില്ല. നാ വെല്ലുവിളികളാവാം, പക്ഷെ നിന്നേക്കാളും നാലഞ്ചവണം ഉണ്ടവരോടാവരുത് കേട്ടാ.
നിന്നെ കൊല്ലാൻ ഞാൻ ഉറപ്പായിട്ടും വരും.
മിന്നലിന്റെ മുരളി.